Hi hello dear friends, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നിതാ എനിക്ക് ലഞ്ചിന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞൻ മത്തികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞതുപോലെ ഉള്ളത് കൊണ്ട് ഓണം എന്ന പോലെ ഞാൻ അതിൽ നിന്ന് വലിയ മത്തിയൊക്കെ എടുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് വരഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ ഈ മീൻ വറ്റിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്ന് കഷ്ണം കുടംപുളി എടുത്ത് ഞാൻ നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടംപുളി ആ ചൂടുവെള്ളത്തിൽ കിടന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുന്നതിനുള്ള മസാല തയ്യാറാക്കി പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നീടൊരു കുറച്ച് ചെറിയ ജീരകം അതും കൂടി ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഈ ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത്, അതായത് നിങ്ങൾ വറക്കുന്നത് ഏതെണ്ണയിലാണെന്ന് വെച്ചാൽ ആ എണ്ണ ചേർത്ത് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള മസാല ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയത്. കാരണം ഫിഷ് ഫ്രൈക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്തില്ല, കുരുമുളക് പൊടി. അപ്പോൾ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി കുഴച്ച് നമുക്കിത് മീനിൽ തേച്ച് പിടിപ്പിച്ച് ദാ ഇതുപോലെ മാറ്റി വയ്ക്കാം. ബാക്കി വരണ നമ്മുടെ അരപ്പുണ്ടെങ്കിൽ അതൊരു സൈഡിലെടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വറക്കണ നേരത്തെ അതും കൂടി ചേർത്ത് നമുക്ക് ഫിഷ് ഫ്രൈ തയ്യാറാക്കാം. ഈ ഫിഷ് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് നാല് ചുവന്നുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, ഇതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി സ്റ്റവിൽ വെച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് ആ ഉലുവ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരു മൂത്ത പച്ച മണം മാറി മൂത്ത മണം വരുന്നവരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര table spoon Kashmiri chilli powder ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെറുതെ മിക്സ് ചെയ്താൽ മതി, അധികം മൂപ്പിക്കണ്ട. കാരണം ഇങ്ങനെ മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ഒരു നുള്ളു വെള്ളം അതിലേക്ക് ചേർത്ത് അതൊന്ന് വീണ്ടും മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ അരപ്പ് ചെറു തീയിലിട്ട് അതിലെ വെള്ളം മുഴുവനും വറ്റി എണ്ണ തെളിയുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. ഇതാ അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ഇതാ എണ്ണ മാത്രം ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആ കുടംപുളി തിളപ്പിച്ച വെള്ളവും അതുപോലെ ആ കുടംപുളിയും കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് വേണ്ടുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂട് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അത്രയ്ക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ അരപ്പ് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ ചെറിയ മത്തി ഉണ്ടല്ലോ, അതെടുത്ത് നന്നായിട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ കയ്യിലുപയോഗിച്ച് നമ്മുടെ മത്തിയൊക്കെ ഇങ്ങനെ മത്തിക്കുഞ്ഞന്മാരെ ഇങ്ങനെ ആ ഗ്രേവിയിലേക്കൊന്നിങ്ങനെ മുക്കി കൊടുക്കണം കേട്ടോ. ഗ്രേവിയിൽ മുങ്ങി കിടന്ന് വേണം മത്തി വേവാൻ. മത്തി എന്നല്ല, ഏത് മീനായാലും അങ്ങനെയാണ് വേവേണ്ടത്. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുകയും ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം.
ഇതാ അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ മൂടി എടുത്ത് മാറ്റി കേട്ടോ. ഇനി ഇതിങ്ങനെ കിടന്ന് ഒന്ന് തുറന്നിരുന്ന് കുറച്ച് നേരം കൂടി ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതൊന്ന് പകുതി മൂടി വെച്ച് ചെറു തീയിലിട്ട് ഒരു നാല് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. അതായത് ഇതുപോലെ ചെറിയൊരു വിടവ് ഇട്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മൂന്ന് നാല് മിനിറ്റിന് ശേഷം ഞാൻ മൂടിയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് ഗ്രേവിയൊക്കെ തിക്കായിട്ട് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. എൻ്റെ പൊന്നു, കറിവേപ്പിലയും കൂടി തൂവി കൊടുത്തപ്പോൾ ആ കുടംപുളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടി ഒരു ഭയങ്കര കൊതിപ്പിക്കുന്നൊരു മണം ഇവിടെയൊക്കെ വ്യാപിച്ചു തുടങ്ങി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചതും കൂടി ചേർത്തപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മുടെ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തി കൂടെ ഞാൻ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കുത്തരി ചോറിൻ്റെ ഒപ്പം മത്തി വറ്റിച്ചതും മത്തി പൊരിച്ചതും ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ഉച്ചക്കലത്തെ ഊണ് കുശാലായി അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you for watching my video. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബായ്.